സ്നേഹവന്ദനം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കെൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാദപീഠത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് നിങ്ങളോടിന്ന് സംസാരിക്കുവാൻ നിയോഗം ലഭിച്ചിരിക്കുന്നത്. ഈ ലോകത്തിലെ മുഴുവൻ ശ്രേഷ്ഠമായ പുഷ്പങ്ങൾ എൻ്റെ കരങ്ങളിൽ കിട്ടിയാൽ ഒരു നാഴിക പോലും കളയാതെ ആ മുഴുവൻ പൂക്കളും അർപ്പണം ചെയ്തുകൊണ്ട് ഒരു ജന്മം മുഴുവൻ പൂജിച്ചു തീർന്നാലും തീരത്തത്ര ആരാധന എനിക്കെൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ശ്രേഷ്ഠമായ പാദങ്ങളോടുണ്ട്. അത്രത്തോളം ഞാനത് വിലമതിക്കുന്നു. എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പവിത്രമായ പാദങ്ങളെ ഓരോ നിമിഷവും സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഈ ജന്മത്തിൽ കഴിയണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എനിക്ക് ഈ തരുണത്തിൽ എൻ്റെ ഹൃദയത്തിലുള്ളത്. നിങ്ങളെ എല്ലാവരെയും ഇന്ന് രാവിലത്തെ ദൈവിക പ്രവചന ദൂതിലേക്ക് പ്രാർത്ഥനയോടെ കർത്താവായ ക്രിസ്തയേശുവിൻ്റെ സ്നേഹവും അധികാരവും മഹിമയും നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാതാരവൃന്ദങ്ങളുടെ ശ്രേഷ്ഠത വളരെ സവിസ്തരമായി വിശദീകരിക്കുന്ന ഒരുപാട് വേദഭാഗങ്ങളുണ്ട്. എനിക്ക് ഒരു വേദപുസ്തക പഠന സീരിയസ് ആയിട്ടൊന്നും ചെയ്യാനൊന്നുമല്ല ഞാനിപ്പോൾ ഈ ഒരു ചിന്ത നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. പകരം നമ്മുടെ ജീവിതത്തിൻ്റെ തലങ്ങളെ മാറ്റുന്ന, നമ്മുടെ ഓരോ ദിവസത്തെയും നിർണായകമായ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകളിൽ അത്ഭുതത്തിൻ്റെ വലിയ ദൈവപ്രവൃത്തിയുടെ ഇടപെടലുകളെ സൃഷ്ടിപ്പാൻ നമ്മളെ സഹായിക്കുന്ന അതുല്യവും ശ്രേഷ്ഠവുമായ ഒരു വലിയ ആത്മീക രഹസ്യം നിങ്ങൾക്ക് കൈമാറുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ദൂതുമായി നിങ്ങളുടെ മുൻപിൽ കർത്താവിൻ്റെ കൃപയാൽ ഇന്ന് രാവിലെ ആയിരിക്കുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാദത്തിൻ്റെ ശ്രേഷ്ഠത ഒരുപാടിടങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലാണെങ്കിൽ പോലും ചരിത്രപരമായി നമ്മളത് ചിന്തിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭ സമയത്ത് വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരിൽ ഒരുവനായിത്തീരുന്ന വിശുദ്ധ പത്രോസ് ശ്ലീഹ അല്ലെങ്കിൽ ശീമോൻ പത്രോസ് എന്ന് പറയുന്ന ധന്യനായ ദൈവമനുഷ്യൻ്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരത്ഭുതമാണ് കർത്താവ് തൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ ശൂന്യമായ പടകുമായി നിൽക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നെടുവീർപ്പുകളിലേക്കാണ് ഒരു പുലരിയിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വരുന്നത്. കർത്താവ് വന്നു, പടക് കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് ശീമോനോട് പറഞ്ഞു. ശീമോൻ അതനുസരിച്ചു.
അതേ തുടർന്ന് കർത്താവ് ശിമോന്റെ പടകിൽ കയറി. തൻ്റെ മുമ്പിൽ ആഗതരായിരുന്ന പുരുഷാരത്തോട് നമ്മുടെ കർത്താവ് അല്പനേരം ശ്രേഷ്ഠമായിരിക്കുന്ന തൻ്റെ തിരുവെഴുത്തിനെ അവർക്ക് വിളംബരം ചെയ്തു. വചനമെല്ലാം കേട്ട് മനുഷ്യർ സംതൃപ്തരായി വിട വാങ്ങുവാൻ തുടങ്ങുമ്പോൾ രാത്രി മുഴുവൻ പണിയെടുത്തിട്ടും ഒന്നും കിട്ടാതെ ശൂന്യമാകുന്ന വലയും പടകുമൊക്കെയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ മനുഷ്യനെ യേശു പരിഗണിക്കുകയാണ്. എന്തുകൊണ്ട് അയാൾ തിരിച്ചു പോയില്ല? അല്ലെങ്കിൽ രാത്രിയിൽ പലതവണ ഒന്നും കിട്ടാഞ്ഞിട്ടും അയാൾ എന്തുകൊണ്ട് പിന്നെയും പിന്നെയും വലയെറിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒന്നും കിട്ടിയില്ലേലും നാളത്തേക്കിന് മാറ്റിവെക്കാൻ കഴിയാത്ത നിലയിൽ പിന്നെയും പിന്നെയും വലയെറിയാൻ അയാളെ പ്രേരിപ്പിക്കുന്നത് ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ കടുത്ത ദാരിദ്ര്യമാണെന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ര ബുദ്ധിമുട്ടാണ് വീട്ടിൽ. അതുകൊണ്ടാണ് ഇത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങൾ പ്രയാസങ്ങളെ മറികടക്കാൻ വേണ്ടി അമിതമായിട്ട് കഷ്ടപ്പെടുന്നവരാണോ? കർത്താവ് നിങ്ങളെ പരിഗണിക്കും കേട്ടോ. നിങ്ങളുടെ ഈ സങ്കടം നിറഞ്ഞ ജീവിതത്തിൻ്റെ അധ്വാനത്തിന് നടുവിൽ ഈ മണ്ണിൽ പെയ്തിറങ്ങുന്ന നിങ്ങളുടെ ഓരോ വേർപ്പ് തുള്ളികൾക്കും തരാൻ കഴിയാത്ത ഒരു ജീവിതത്തിൻ്റെ വിശാലത കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരും. ഞാൻ ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താം കേട്ടോ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വചനമാണ് പിന്നീട് നമ്മുടെ കണ്ണുകളിൽ തെളിയുന്നത്. തൻ്റെ പടകിൽ ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ നിമിഷം വരെ കിട്ടാത്തൊരു വലിയ സമൃദ്ധി യേശു വന്നതിനെ തുടർന്ന് ലഭിക്കുന്ന ആ മാത്രയിൽ ശിമോൻ പത്രോസ് ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വചനമാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ശീമോൻ പത്രോസ് യേശുവിൻ്റെ കാൽക്കൽ വീണു. യേശുവിൻ്റെ കാൽക്കൽ വീണു. ചില അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ കർത്താവിൻ്റെ പാദത്തിൽ വീഴുന്ന കാര്യം ചിലർ മറന്നു പോകാറുണ്ട്. എന്നാൽ ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് കർത്താവിൻ്റെ കാലെ വീണ് കിടന്നുകൊണ്ടാണ്. ഓ, അതിശ്രേഷ്ഠ അപ്പോസ്തോലന്മാരുടെ തലവനായി തീർന്ന പത്രോസ് ശ്ലീഹായുടെ തുടക്കം എവിടെ നിന്നെന്ന് ചോദിച്ചാൽ ഞാൻ വ്യക്തതയോടുകൂടെ പറയും, യേശുവിൻ്റെ പാദപീഠത്തിൽ വീണ് കിടന്നുള്ള ഒരു ആത്മസമർപ്പണത്തിൻ്റെ ആ നിമിഷം മുതലാണ് ആ മനുഷ്യൻ്റെ അപ്പോസ്തോലത്വം ആരംഭിച്ചത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ശൂന്യതകളെ മറികടക്കാൻ, കഠിനമായ ജീവിതത്തിൻ്റെ പല വ്യഥകളെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങൾ തേടിപ്പോകേണ്ടത് ഏതൊക്കെയോ ആധ്യാത്മിക കേന്ദ്രങ്ങളെയല്ല. നിങ്ങൾ ഇന്ന് രാവിലെ കടന്നു ചെല്ലേണ്ടത് വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാതാര വൃന്ദങ്ങൾ തേടിയാണ്. യേശുവിൻ്റെ കാൽക്കൽ ഇന്ന് രാവിലെ വീഴുന്നവൻ പരിഗണിക്കപ്പെടും. യേശുവിൻ്റെ കാൽക്കൽ ഇന്ന് രാവിലെ വീഴുന്നവൻ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിൻ്റെ കാൽ ചുവട്ടിൽ വീഴുന്നവനെ പിന്നീട് തൊടുന്നത് ദൈവത്തിൻ്റെ കൈയായിരിക്കും.
പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ വളരെ സവിസ്തരമായി തൻ്റെ ലേഖനം എഴുതുന്നതിലൊരു വചനം ഇങ്ങനെ കോറിയിട്ടിട്ടുണ്ട്. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈയുടെ കീഴിൽ താണിരിപ്പീൻ. ദൈവമുൻപാകെ കവിണ്ണ് വീണാൽ, കർത്താവിൻ്റെ പാദപീഠത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചാൽ, യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ വീണ് കിടന്നാൽ എന്ത് സംഭവിക്കുമെന്നത് പത്രോസ് നന്നായിട്ട് മനസ്സിലാക്കി. എന്നിട്ടാണ് താൻ ആ കാര്യം വിവരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ശീമോൻ പത്രോസ് യേശുവിൻ്റെ കാൽക്കൽ വീണു. എന്നിട്ടൊരു വാക്ക് പറയാണ്, കർത്താവേ, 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 എന്നെ വിട്ടുപോകണമേ. ലോകത്താരെങ്കിലും പറയുമോ ഈ കാര്യം? നമ്മളാണെ പറയുമോ? പോകല്ലേ എന്നല്ലേ പറയുള്ളൂ. ആ മനുഷ്യൻ്റെ യേശുവിനോട് പറഞ്ഞത് എന്നെ വിട്ടുപോകണമേ എന്നാണ്. യേശുവിൻ്റെ കാല് പിടിച്ച ആ മനുഷ്യൻ പറയാണ്, ദയവ് ചെയ്ത് അങ്ങ് എന്നെ വിട്ടുപോകണം, ഞാൻ പാപിയായൊരു മനുഷ്യനാകുന്നു. കർത്താവിനോട് അദ്ദേഹം പറയാണ്, ഞാൻ പാപിയായൊരു മനുഷ്യനാകുന്നു, അങ്ങ് എന്നെ വിട്ടു പോകണം. മറ്റൊരാളെ അങ്ങ് തിരഞ്ഞെടുക്കണം, മറ്റൊരാളെ അങ്ങ് പരിഗണിക്കണം, എന്നെ ഒഴിവാക്കി തരണം. ഞാൻ ഈ പണിക്ക് കൊള്ളാവുന്നവനല്ല, അങ്ങുദ്ദേശിക്കുന്ന ദൗത്യത്തിന് പോരാവുന്നവനല്ല ഞാൻ. കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ വീണ് കിടന്ന് യേശുവിൻ്റെ കാല് പിടിച്ച് പറയുകയാണ്, എന്നെ ഒഴിവാക്കണം. ആ വാക്ക് യേശു കേട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഒഴിവാക്കുകയായിരുന്നില്ല. കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ ഏറ്റവും താണ് കിടന്നവനെ പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തലവനായിട്ട് എൻ്റെ യേശു അങ്ങ് നിയമിക്കുകയായിരുന്നു. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നാൽ നീ തലപ്പത്ത് വരും. യേശുവിൻ്റെ കാല് പിടിച്ചാൽ ലോകത്താരും തരാത്ത ചിലത് ദൈവം നിന്റെ കൈകളിൽ ഏൽപ്പിക്കും. യേശുവിൻ്റെ കാലിൽ വീണ് കിടന്നാൽ ലോകത്താരും പ്രാപിക്കാത്ത ചിലത് നിനക്ക് വേണ്ടി പകരപ്പെടും. ഈ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ കാലുകളെ പോലെ അനുഗ്രഹമൊഴുകുന്നൊരു സ്ഥലം വേറെയില്ല. നമുക്ക് ആ പാദങ്ങളെ ചുംബിക്കാം. ഇന്ന് രാവിലെ നമുക്ക് ആ കാലുകളിൽ കവിണ്ണ് വീണ് കിടന്ന് അല്പനേരം പ്രാർത്ഥിക്കാം. ധന്യനായ പത്രോസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ളതായ ഒരു വിശദീകരണക്കുറിപ്പിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ തൻ്റെ ഭാര്യയെയും തന്നോടുകൂടെ വധിച്ചു, കൊല ചെയ്യുകയായിരുന്നു, കൊന്നുകളയുകയായിരുന്നു അവരെ. പത്രോസിനെ ക്രൂശിക്കുകയായിരുന്നു. ക്രൂശിക്കുവാൻ കൊണ്ടുപോകുന്ന വേളയിൽ പത്രോസ് തന്നെ ക്രൂശിക്കുന്നവരോടൊരു വാക്ക് പറഞ്ഞു, ദയവേ തന്നെ തലകീഴായി ക്രൂശിക്കുക. എന്തിനാണ് തലകീഴായി ക്രൂശിക്കുന്നത്? എൻ്റെ തുടക്കം അരുമനാഥനായ എൻ്റെ യേശുവിൻ്റെ കാലുകളെ ചുംബിച്ചുകൊണ്ടാണ്. എൻ്റെ ഒടുക്കവും എനിക്ക് അങ്ങനെ തന്നെയാകണം.
എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ കാലുകളെ ചുംബിച്ചുകൊണ്ട് എനിക്ക് കടന്നു പോകണം. നിയോഗം ആരംഭിക്കുന്നത് യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ, നിയോഗം പര്യവസാനിപ്പിക്കുന്നതും യേശുവിൻ്റെ പാദങ്ങളെ ചുംബിച്ചുകൊണ്ട്. രണ്ട് ഇടങ്ങൾ, ഒന്ന് ഗറ്റ്സ ഗന്നസരേത്ത് തടാകതീരം, യേശുവിൻ്റെ കാലയിൽ വീണ് കിടക്കുന്നു. അന്ന് തൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യത തീരുകയാണ്, തൻ്റെ അഡ്രസ്സ് മാറുകയാണ്, തൻ്റെ പേര് മാറുകയാണ്, താൻ മനുഷ്യരെ പിടിക്കുന്നവനാകുകയാണ്. അപ്പോസ്തോലിക ശ്രേഷ്ഠതയുടെ തലപ്പത്തേക്ക് യേശുക്രിസ്തുവിൻ്റെ താക്കോൽക്കാരനായി ആ മനുഷ്യനെ ദൈവം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ കൊണ്ടുപോവുകയാണ്. എവിടെ നിന്നാ തുടക്കം? വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാദസ്ഥാനത്ത് നിന്ന്. പത്രോസ് ശ്ലീഹായുടെ പര്യവസാനം കുറിക്കപ്പെടുമ്പോൾ ഒരു ജീവിതകാലത്തിൻ്റെ അപ്പോസ്തോലിക നേട്ടങ്ങൾക്കൊടുവിൽ തൻ്റെ ഓട്ടങ്ങൾ പൂർത്തീകരിച്ച് ദൈവരാജ്യത്തിൻ്റെ കർമ്മമണ്ഡലത്തിൽ നിന്നും സ്വർഗീയ സ്വസ്ഥതയുടെ വിശ്രാമത്തിലേക്ക് അഭിഷിക്ത ശ്രേഷ്ഠൻ കരയേറി പോകുവാൻ തുടങ്ങുമ്പോൾ ഈ മണ്ണിൽ തൻ്റെ രക്തമൊഴിച്ചുകൊണ്ട് താൻ തൻ്റെ ജീവിത നിയോഗത്തിൻ്റെ പര്യവസാന തിരശ്ശീല വീഴ്ത്താൻ തുടങ്ങുമ്പോൾ തന്നെ വധിക്കുന്നവരോട് താൻ പറയുകയാണ്, എനിക്കെൻ്റെ അരുമനാഥനായ യേശുവിൻ്റെ പാദങ്ങളെ ചുംബിച്ചുകൊണ്ട് എൻ്റെ ഹൃദയരക്തം ആ പാതാര വൃന്ദങ്ങളിൽ അർപ്പണം ചെയ്തുകൊണ്ട് എനിക്ക് പൂർത്തീകരിക്കണം. ഇതൊരു സമർപ്പണമാണിന്ന് രാവിലെ. ജീവിതത്തിൽ എവിടെയൊക്കെയോ വലുത് തേടി ഓടുന്നവരോട് ഞാൻ പറയുന്നു, ഏതൊക്കെയോ വ്യർത്ഥമായ കാര്യങ്ങളിൽ അലയുന്നവരോട് ഞാൻ പറയുന്നു, ഏതൊക്കെയോ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളുടെ മന്ത്രച്ചുഴികളിൽ കിടന്ന് നട്ടം തിരിയുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ ജീവിതം തിരിയുന്ന നാഴികയാണിത്. ഈ PravachanaDooth നിന്നെ മാടി വിളിക്കുകയാണ്. അനുഗ്രഹിക്കുന്നവൻ്റെ പാദപീഠത്തിൽ ഇന്ന് രാവിലെ നിന്റെ അഭയസ്ഥാനം നീ കണ്ടെത്തിക്കൊള്ളുക. യേശുവിൻ്റെ പാദം നിനക്കിന്ന് രാവിലെ സ്വസ്ഥതയാണ്, വിശ്രാമമാണ്. ദൈവത്തിൻ്റെ പൈതലേ, ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനം എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത്രമാത്രം സമൃദ്ധി കണ്ട പത്രോസ് യേശുവിനെ പറഞ്ഞു വിടാൻ തുടങ്ങുന്ന രംഗം, എന്നെ വിട്ടൊഴിഞ്ഞു പോകണമേ എന്ന് കർത്താവിനോട് പറയുന്നൊരു രംഗമാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. നമുക്കിന്ന് രാവിലെ നമ്മുടെ കർത്താവിനോട് പറയാം, യേശുവേ, ആ പാദപീഠത്തിൽ ഞാനും വീഴുകയാണ്, ആ പാതാരവൃന്ദങ്ങളെ ഞാനും ചുംബിക്കുകയാണ്. എനിക്ക് വേണ്ടി ഹാണികളേറ്റ കാലുകളെ, എനിക്ക് വേണ്ടി വേദനകളേറ്റ ആ പാദങ്ങളെ ഇന്ന് രാവിലെ ഞാനും ചുംബിക്കുന്നു കർത്താവേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇന്ന് രാവിലത്തെ എത്ര കഠിനമായൊരു നിയോഗമായാലും ശരി, അത് യേശുവിൻ്റെ പാദത്തിൽ അർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക എൻ്റെ കൂടെ. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, ആത്മാർത്ഥമായി ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിലേക്ക് സർവാത്മന താണ് അടുത്തു വരുന്നു. യേശുവിൻ്റെ പാദങ്ങളെ ഞങ്ങൾ സ്പർശിച്ചോട്ടെ, ആ കാലുകളെ ഞങ്ങൾ ചുംബിച്ചോട്ടെ. ആണിപ്പഴുതേറ്റ് ഞങ്ങളുടെ കർത്താവിൻ്റെ കാലുകളിലെ ആ മുറിപ്പാടുകളെ അധർമ്മികളും പാപികളുമായ അടിയങ്ങൾ ഒന്ന് തൊട്ടോട്ടെ. അത്രത്തോളം ഞങ്ങൾക്ക് വേണ്ടി കഥനങ്ങളേറ്റ, സങ്കടങ്ങളേറ്റ, വേദനകളേറ്റ അരുമനാഥൻ്റെ പാദപീഠത്തെ തൊടുവാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ലാതിരുന്നിടത്ത് നിന്ന് സ്നേഹത്താൽ ഞങ്ങളെ മടിത്തട്ടിലേക്ക് തെരഞ്ഞെടുത്ത ദൈവപിതാവേ, ഇന്ന് രാവിലെ യേശുവിൻ്റെ പാദത്തെ ഞങ്ങൾ സ്പർശിച്ച് ചുംബിച്ച് പ്രാർത്ഥിക്കുന്നു. അരുമനാഥനായ എൻ്റെ പൊന്നേശുവിൻ്റെ പാദം എനിക്ക് നൽകുന്ന സമാധാനം അത് വലിയതാണ്. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഞങ്ങളവിടെ ഇറക്കി വെക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ഞങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ എല്ലാ മനസ്സുലയ്ക്കുന്ന പ്രശ്നങ്ങളെയും ഞങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവിധമായ വേദനകളും ഞങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ തൊഴിലിടങ്ങളിലെ, ജോലി സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ പാദത്തിൽ വെക്കുന്നു. ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും ഞങ്ങൾ യേശുവിൻ്റെ പാദത്തിൽ വെക്കുന്നു. ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ആത്മിക യുദ്ധങ്ങൾ ഞങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വെക്കുന്നു. അല്പനേരം ആ കാലുകളെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കിടക്കട്ടെ. ഇവിടെ ഞങ്ങളുടെ ആത്മാവിൻ്റെ ആശ്വാസം തുറക്കപ്പെടുന്നതിനും യഥാർത്ഥമായ വിശ്രാന്തി അവിടുന്ന് നൽകുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ആത്മാർത്ഥതയോടെ തിരുക്കരം നീട്ടി ഞങ്ങളുടെ മക്കളെ സ്പർശിച്ചനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ആ പാദത്തിൻ്റെ തണൽ തേടിയെത്തുന്നവനെ ഉപേക്ഷിക്കാത്ത മഹാകാരുണ്യമേ, തൃപ്പാദത്തിൻ്റെ അഭയസ്ഥാനം തേടിയെത്തുന്ന ഏത് നരകയാതന അനുഭവിക്കുന്നവനെയും തള്ളിക്കളയാതെ അവൻ്റെ ജീവിത പ്രയാസത്തിന് പരിഹാരം നൽകിക്കൊടുക്കുന്ന കരുണയുടെ മഹാകടലെ, അത്യുന്നതനായ ദൈവത്തിൻ്റെ യഥാർത്ഥ പുത്രനായ പൊന്നേശുനാഥ, ഞങ്ങൾ ആ പാദത്തിൽ പിന്നെയും പിന്നെയും താണു വീണ് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിലവിളികൾക്കപ്പുറത്ത് അവിടുത്തെ പരിഹാരത്തിൻ്റെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും തുറന്നു തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുനാഥൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.